അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ പ്രയാസങ്ങൾ മാറിക്കിട്ടുന്നതിന്, വീട്ടിലുള്ള ഉപദ്രവങ്ങൾ ഇല്ലാതെയാകുന്നതിന്, ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും നല്ല സന്തോഷകരമായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിക്കിട്ടുന്നതിന്, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതിന്, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ ഇവർക്കിടയിൽ സന്തോഷകരമായ ജീവിതം മരണം വരെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, കടങ്ങൾ പെട്ടെന്ന് വീട്ടിത്തീരുന്നതിന്, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതിന്, സമ്പത്തിൽ നല്ല ഉയർച്ച കിട്ടുന്നതിന്, കിട്ടുന്ന വരുമാനത്തിൽ ഖൈറും ബർക്കത്തും റഹമത്തും നിലനിൽക്കുന്നതിന്, വരുമാനം വർദ്ധിച്ച് കിട്ടുന്നതിന്, മുതലാളിമാരിൽ നിന്നും അല്ലെങ്കിൽ കമ്പനിയുടെ വലിയ ഉദ്യോഗസ്ഥരിൽ നിന്നും അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് ചെയ്യുന്ന പ്രയാസങ്ങൾ ഏൽക്കുന്ന വാക്കുകൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, കഷ്ടപ്പാടുകൾ നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട്, സ്വന്തമായിട്ട് വീട്, വാഹനം, പണം ഇവ ഒക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് നല്ല ജോലി, നല്ല സമ്പത്ത്, നല്ല ഇണകളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട്, എല്ലാം നല്ല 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 കാര്യങ്ങൾ നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹു താല ഖുർആനിൽ ചെറിയ ഒരു സൂറത്ത് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു സൂറത്തിനെ പതിവായിട്ട് ജീവിതത്തിൽ കൊണ്ടുപോകുന്നവർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടും. പതിവായിട്ട് ഓതണം. ഓതേണ്ടത് ഒരു ദിവസത്തിൽ 7 വട്ടം. ഒന്നെങ്കിൽ സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ അസർ നിസ്കരിച്ചതിന് ശേഷം 7 വട്ടം സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതി നോക്കൂ. പതിവായിട്ട് ഓതണം. ഒന്നോ രണ്ടോ ദിവസം ഓതി നിർത്തിപ്പോകരുത്. എല്ലാ ദിവസവും ഒന്നെങ്കിൽ സുബ്ഹി നിസ്കരിച്ചിട്ട് അല്ലെങ്കിൽ അസർ നിസ്കരിച്ചിട്ട് 7 വട്ടം സൂറത്തുൽ ളുഹാ നിങ്ങൾ ഓതി നോക്കൂ. നിങ്ങൾക്ക് ചുറ്റും എന്തോ ഒരു എനർജി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തക്ക സമയത്തിൽ വിജയിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഹൈറായ രീതിയിൽ നടന്നു കൊണ്ടേയിരിക്കും. നിങ്ങൾക്കെപ്പോഴും മനസ്സിനൊരു കുളിർമയും സന്തോഷവും സമാധാനവും ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ നിങ്ങൾ അറിയാതെ റഹ്മത്തും ബർക്കത്തും കോരിച്ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇങ്ങനെയൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ ളുഹാ ഒരു ദിവസത്തിൽ 7 വട്ടം നിങ്ങൾ ചൊല്ലുക എന്നതാണ്. ഓതുക. ഖുർആനിൻ്റെ തജ്വീദോട് കൂടി തെറ്റുകൂടാതെ മനസ്സമാധാനത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. ഇങ്ങനെ ഓതുന്നത് നിങ്ങൾ പതിവായിട്ട് ചെയ്യണം. ഒരു ദിവസം പോലും മിസ്സായി പോകരുത്. അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾ മാറ്റിവെക്കുക. ബാക്കിയുള്ള സമയത്തിലൊക്കെ നിങ്ങളത് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കേൾക്കുന്നത് ആരായാലും അവരുടെ ജീവിതത്തിൽ അവർക്ക് സമാധാനവും സന്തോഷവും കിട്ടണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സൂറത്തുൽ ളുഹായെ നിങ്ങൾ പതിവായി ഓതിക്കോളൂ. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമുക്ക് ജീവിതത്തിൽ പതിവാക്കുവാനുള്ള ഭാഗ്യം നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.